പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Cheruthuruthy സൗഹൃദവേദിയുടെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമ സമൂഹ നോമ്പ് തുറ നടത്തി.
സിറ്റി കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങ് ചെറുതുരുത്തി ടൗൺ പള്ളി മുൻ ഖത്തീബ് ഹുസൈൻ സഖാഫി ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ കാരണമായി തീരണം. എന്നാൽ നമ്മുടെ ഭാഗത്ത് നിന്ന് സമാധാനത്തിൻ്റെ ഒരു തിരികൊളുത്തി നമുക്ക് അത് പ്രകാശിപ്പിച്ചെടുക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ നോമ്പിൻ്റെ മഹത്വം, നോമ്പ് ഇഫ്താറിൻ്റെ മഹത്വമൊന്നും നമ്മളെ പറഞ്ഞ് കൂടുതൽ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ശൈശവം മുതൽ, ചെറുപ്പം മുതൽ നമ്മളത് കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ ഫത്തറ സായിമൻ, ഒരു നോമ്പുകാരനെ ആരെങ്കിലും നോമ്പ് തുറപ്പിച്ചു കഴിഞ്ഞാൽ അള്ളാഹു അവന് നരകമോചനം നൽകുമെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയുണ്ടായി.
സൗഹൃദവേദി പ്രസിഡന്റ് മുഹമ്മദ് കുട്ടി ഹാജി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലേക്കുള്ള റിലീഫ് വിതരണം വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ നിർവഹിച്ചു. S M F range secretary P K Moosa, Muneer Saqafi, Jabir Yamani, P I Shanavas, Ajmal Bhagavi, V P Shahid Koyathangal, Ashraf Pallivalappil, V I Abdul Hakeem, T B Moideenkutty, P K Moosa, Basheer Kallepadam, Hakeem Manama എന്നിവർ സംസാരിച്ചു. തുടർന്ന് സമൂഹ നോമ്പുതുറയിൽ വിവിധ തരം പഴവർഗ്ഗങ്ങളും മധുര പലഹാരങ്ങളും മാംസത്തോടു കൂടിയുള്ള ഭക്ഷണവും നൽകി. നിരവധി ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തു. V C V news, Cheruthuruthy.